സൗണ്ട് ഓക്കെ അല്ലേ? നമസ്കാരം. വ്യവസായിയും കോൺഫിഡന്റ് ഗ്രൂപ്പ് സ്ഥാപകനുമായ സി ജെ റോയ്ക്ക് വിട നൽകി ഉറ്റവരും സുഹൃത്തുക്കളും. കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ബെന്നാർഘട്ട റോഡ് കൽക്കരയിലുള്ള നേച്ചേഴ്സ് ലക്ഷറി കാസ്കോഡ് റിസോർട്ടിലായിരുന്നു സംസ്കാരം. ഇവിടെ അന്ത്യവിശ്രമം കൊള്ളണം എന്നതായിരുന്നു റോയിയുടെ ആഗ്രഹം. സിനിമ, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിലെ പ്രമുഖർ അദ്ദേഹത്തിന് അവസാനമായി ആദരാഞ്ജലികൾ അർപ്പിക്കാൻ എത്തി. എന്നാൽ റോയിയുടെ മരണം കൊലപാതകമാണ് എന്ന എന്തിനാണ് റോയ് സ്വയം വെടിയുതിർത്ത് ജീവൻ ഒടുക്കിയത് എന്ന കാര്യത്തിൽ ഇപ്പോഴും സംശയം ബാക്കിയാവുന്നു. ആദായ നികുതി വകുപ്പിന്റെ മാനസിക പീഡനമാണ് എന്ന വാദങ്ങളെ തള്ളിക്കളയുന്ന വിധത്തിലാണ് കാര്യങ്ങളുടെ പുരോഗതി. മരണത്തിന് തൊട്ട് മുൻപ് ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തിട്ടില്ല എന്ന് കേസ് അന്വേഷിക്കുന്ന പോലീസും വ്യക്തമാക്കി. ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥരുമായി തർക്കമുണ്ടായിട്ടില്ല. കോൺഫിഡന്റ് ഗ്രൂപ്പ് ആസ്ഥാനത്ത് നിന്നും പിടിച്ചെടുത്ത സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നുമാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. അത്തരത്തിൽ റോയിയെ ഉടൻ പ്രകോപിപ്പിക്കുന്ന വിധത്തിൽ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നതാണ് അന്വേഷണത്തിൽ വ്യക്തമാകുന്നത്. വെള്ളിയാഴ്ച റെയ്ഡ് ഉണ്ടായില്ല എന്ന I T വകുപ്പിന്റെ വാദവും പോലീസ് ശരിവെക്കുകയാണ്. രേഖകളുമായി ബന്ധപ്പെട്ട ചില നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുക മാത്രമായിരുന്നു അന്ന് നടന്നത്. ഇക്കാര്യമാണ് I T ഉദ്യോഗസ്ഥർ നൽകിയ മൊഴിയും. ഉച്ചയോടുകൂടി ഓഫീസിലെത്തിയ റോയി കോൺഫറൻസ് റൂമിൽ I T ഉദ്യോഗസ്ഥരെ കാണാം എന്ന് പറഞ്ഞ് സ്വന്തം ക്യാബിനിലേക്ക് പോവുകയായിരുന്നു. റെയ്ഡിന് നേതൃത്വം നൽകിയ കേരളത്തിൽ നിന്നുമുള്ള I T ഉദ്യോഗസ്ഥരിൽ നിന്ന് എസ് ഐ ടി മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. മരിക്കുന്നതിന് മൂന്ന് ദിവസം മുൻപ് തുടങ്ങിയ പരിശോധനകളിലും ചോദ്യം ചെയ്യലുകളിലും കൃത്യമായ മറുപടി നൽകിയിട്ടും റോയ് എന്തുകൊണ്ട് ജീവനൊടുക്കിയെന്ന് മലയാളി സമൂഹം ഒന്നടങ്കം ചോദിക്കുന്നു. കടന്നു വന്ന വഴികളിൽ അനുഭവിച്ചു തീർത്ത പരീക്ഷണങ്ങളെക്കാൾ കഠിനമായിരുന്നു I T റെയ്ഡും ചോദ്യം ചെയ്യലുമെന്നാണ് ആളുകളുടെ സംശയം. റെയ്ഡ് നടക്കുന്നതിനിടയിൽ തോക്കെങ്ങനെ കയ്യിൽ വന്നു? എന്തുകൊണ്ട് വെടിശബ്ദം സഹപ്രവർത്തകർ കേട്ടില്ല? റോയ് തന്നെയാണോ വെടിവെച്ചത്? ആദായ നികുതി വകുപ്പ് കൈക്കൂലി ആവശ്യപ്പെട്ടോ? ഇങ്ങനെയെല്ലാം ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സി ജെ റോയ്ക്ക് മറ്റേതെങ്കിലും കേന്ദ്രത്തിൽ നിന്നും ഭീഷണി ഉണ്ടായിരിക്കാനുള്ള സാധ്യതയും അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. റോയിയുടെ രണ്ടായിരത്തി പത്തൊമ്പതിനു ശേഷമുള്ള സാമ്പത്തിക ഇടപാടുകൾ സെൻട്രൽ എക്കണോമിക് ഇന്റലിജൻസ് ബ്യൂറോയുടെ കർശന നിരീക്ഷണത്തിന് വിധേയമായിരുന്നു. റോയി അടക്കം ആറ് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരുടെ ഇടപാടുകളെക്കുറിച്ച് ബ്യൂറോ സമർപ്പിച്ച വിശദ റിപ്പോർട്ട് ഇക്കണോമിക് ഇന്റലിജൻസ് കൗൺസിലിന്റെ പരിഗണനയ്ക്കും വന്നു. തുടർ നടപടികളുടെ ഭാഗമായി ഇതിൽ നാല് കമ്പനികളുടെ കണക്കുകൾ പരിശോധിക്കാനാണ് ആദായ നികുതി വകുപ്പിന് കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശം ലഭിച്ചത്. പരിശോധനയ്ക്കിടെ സ്വയം വെടിയുതിർത്ത് മരിക്കാൻ തക്ക ഒന്നും തന്നെ ഓഫീസിൽ സംഭവിച്ചിട്ടില്ല എന്നാണ് ആദായ നികുതി വകുപ്പിന്റെ റിപ്പോർട്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കർണാടക പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘത്തിനൊപ്പം കേന്ദ്ര ഇന്റലിജൻസ് ഏജൻസികളും റോയിയുടെ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് സമാന്തര അന്വേഷണം നടത്തുന്നത്.
റോയിയുടെ മരണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിട്ടുണ്ട്. ഡി I G Vamshi കൃഷ്ണയ്ക്കാണ് ഇതിന്റെ ചുമതല. Bengaluru south division D C P ലോകേഷും സംഘത്തിലുണ്ട്. ഹൃദയത്തിൽ വെടിയുണ്ട തുളച്ചു കയറിയാണ് മരണം എന്നതാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ശരീരത്തിനുള്ളിൽ നിന്നും ആറ് ദശാംശം മൂന്ന് അഞ്ച് എം എം ബുള്ളറ്റാണ് കണ്ടെടുത്തത്. എന്നാൽ സ്വയം വെടിയുതിർത്ത് മരിക്കുന്ന ഒരാൾക്ക് ഏറ്റവും എളുപ്പം സ്വീകരിക്കാവുന്നത് വഴി തലയിലേക്ക് നിറയൊഴിക്കുക എന്നതാണ്. എന്നാൽ നെഞ്ചിലേക്ക് നിറയൊഴിക്കുന്നത് അപൂർവവും ഏറെ ശ്രമകരവുമായ ഒന്നാണ്. ഒരാൾക്ക് സ്വന്തം നെഞ്ചിലേക്ക്, അതും ഹൃദയത്തിൽ തുളച്ചു കയറി മരണം ഉറപ്പാക്കുന്ന തരത്തിൽ വെടിയുതിർക്കാൻ കഴിയുമോ എന്ന സംശയവും ഇതിൽ ഉയരുന്നുണ്ട്. ഇതൊരു അസ്വാഭാവിക മരണം എന്നതിനപ്പുറത്തേക്ക് കൃത്യമായും കൊലപാതകം തന്നെയാണ് എന്ന് സൂചിപ്പിക്കുന്ന തെളിവുകളാണിവ. Confident group managing director T A ജോസഫിന്റെ പരാതിയെ തുടർന്ന് അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്താണ് അന്വേഷണം പുരോഗമിക്കുന്നത്. റോയിയുടെ കുടുംബാംഗങ്ങളുടെയും മറ്റും മൊഴി കർണാടക സി ഐ ഡി ഉദ്യോഗസ്ഥർ രേഖപ്പെടുത്തി. ബിസിനസ് ദുബായിലേക്ക് കൂടുതൽ വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായി കഴിഞ്ഞ നവംബറിൽ റോയ് ദുബായിൽ വൻ പാർട്ടി തന്നെ സംഘടിപ്പിച്ചിരുന്നു. മലയാള ചലച്ചിത്ര പ്രവർത്തകർ ഉൾപ്പെടെ ഇതിൽ പങ്കെടുത്തു. പങ്കെടുത്ത പലരെയും ആദായ നികുതി വകുപ്പും കേന്ദ്ര സാമ്പത്തിക കുറ്റാന്വേഷണ ഏജൻസികളും നിരീക്ഷണത്തിലാക്കിയിരുന്നു. റോയിയുമായി അടുപ്പമുള്ളവരിൽ ചിലരെ കേന്ദ്ര ഏജൻസികൾ ചോദ്യം ചെയ്തിരുന്നു. ഡിസംബറിലെ I T റെയ്ഡിന് ശേഷം ദുബായിലേക്ക് പോയ റോയി ദിവസങ്ങൾക്ക് മുൻപാണ് ബാംഗ്ലൂരുവിൽ എത്തിയത്. ദുരന്തമുണ്ടായ ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടുകൂടിയാണ് I T ഉദ്യോഗസ്ഥർ റിച്ച്മണ്ട് സർക്കിളിലെ കോൺഫിഡന്റ് ആസ്ഥാനത്തെത്തിയത്. റോയി എത്തിയത് ഉച്ചയ്ക്ക് രണ്ട് മണിക്കും. അതിനുശേഷം അമ്മയുമായി സംസാരിക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചതായും ക്യാബിനിലേക്ക് മറ്റുള്ളവർക്ക് പ്രവേശനം വിലക്കിയതായും സഹപ്രവർത്തകർ പറയുന്നു. വൈകിട്ട് മൂന്നേകാലോടുകൂടി വെടിയേറ്റ നിലയിലാണ് റോയിയെ കണ്ടെത്തിയത്.